നിങ്ങ വലിയ വർത്താന് പറയണ്ടാണോ പൈസ ആദ്യം റെഡി ആക്കിട്ട് ഇവിടെ കൊണ്ടുപോടാം എന്നിട്ട് ഞാൻ എന്റെ മക്കളെ

യൂട്യൂബിലും അവള് പത്ത് ദിവസം കഴിഞ്ഞിട്ട് എത്തി

ആ കുടിയാണ് കണ്ടിട്ടില്ല അതൊക്കെ എന്നെക്കൊണ്ടേ ഉള്ളൂ. ഇതാ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ സാക്ഷി എടുക്കും. അങ്ങോട്ട് പറഞ്ഞു ഞാൻ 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 നിന്റെ വീട്ടിൽ കടന്നിട്ട് വേണ്ട എനിക്ക് നിന്റെ വീടില്ല എന്റെ വീട് നിന്റെ വീട്ടിലേക്ക് എന്തിനാ എനിക്ക് വരണം എന്ത് വരണ്ട ആവശ്യം ആപ്പാനോ കൊടുന്ന പോലെയാണ് വീട് വരുമ്പോ വീട് കയറ്റിട്ടാ വന്നിട്ടുണ്ടായിരുന്നു മാമൊക്കെ ഇട്ടുമ്പോളേക്കും വീടും എല്ലാം കൈക്കലാക്കിയ ആൾക്കാർ ആ ഇടേ എല്ലാ ഇതിലും ഇതിലും വലിയ ചരിത്രം ഇടാണ്ട് ഇതിലും വലിയ ചരിത്രം ഇടാണ്ട് ഇതിലും വലിയ ലൈലാന്റെ ചരിത്രം ഒരു കിടക്കുന്നുണ്ട് അത് ഇടും ഞാൻ ഇത് പറഞ്ഞിട്ട് തന്നെ ഇടും ലൈല തുള്ളണ്ട തുള്ളണ്ടങ്ങോട്ട് പോയില്ലേ അവിടെയാണല്ലേ ഞാൻ പെറ്റി കിടക്കണത് മൂത്ര മൂത്രത്തിന്റെ മുന്നേ ഞങ്ങ നീ കൈ പിടിച്ചത് പടം മേടിച്ചപ്പോ മൂത്ര ഞങ്ങൾക്ക് വേറെയും കിട്ടിണ്ടായിരുന്നു മൂത്രം ആ ആ ഇനിയും പോവും ഇനിയും പോവും ഇനിയും പോവും എൻറെ മാമാന്റെ കിണറി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും മൂക്കു ആരാ നീ ആരാ ചോയ്ക്കാൻ നീ ആരാ ഓ അറിയണ്ടല്ലോ മകൻ നല്ല തല്ലോടല്ലോ വാപ്പി മകനും സൂപ്പർ തല്ല് അടിപൊളി തല്ല് ആട്ടി കണ്ണോടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒക്കെ അറിയാ എല്ലാ സാഹചര്യത്തിൽ റെക്കോർഡാണ് ആ ആ എല്ലാണ്ട് മകനും വാപ്പി ഒക്കെ തല്ലുടണേ ഇവരൊക്കെ വലിയ ആൾക്കാരാന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഉമ്മീ മാത്രം തല്ലൂടുന്നുള്ളൂ ഇവിടെ വാപ്പിയും മക്കളും തല്ലുടണോ ഒന്നും അറിയുന്നില്ല എന്നാ വിചാരം എന്താ ഇറങ്ങി പോറങ്ങി പോണം നായ നിന്നെ നോക്ക ഞങ്ങൾ ആവശ്യം ഇല്ലാടാ പറഞ്ഞ മാമയല്ലേ ഏഹ് ആക്കറിയും ഇതിലും വലുതനുഭവിക്കിനി ആ എല്ലോടെ ഇണ്ട് എല്ലോടെ ഇണ്ട് ആ പക്ഷെ എന്താ അയിന്റെ ആവശ്യമില്ല ലൈലക്ക് ലൈല ചെയ്തത് തെറ്റന്നെ ആ അതിലെല്ല ന്യായീകരിക്കണ്ട ഒരു കൊല്ലായിട്ടേ ഒരു കൊല്ലായിട്ട് ഇതിനുള്ളിലേക്ക് തിരിഞ്ഞു നോക്കാത്തവളാണ് എന്നിട്ട് ഒരാഴ്ച ആയിട്ട് ആയി നാത്തൂനെ എന്താ സ്നേഹം ഔ നാത്തൂന് ചോറ് കറി ബാക്കിയുള്ളത് ഒരു കൊല്ലം നാത്തൂന് ചത്തുകിടക്കായിരുന്നു ഇവിടെ ആ വഴി ഉണ്ടാക്കിയത് കൊറേ കാലം വർഷ കണക്കിന് ഇതിനുള്ളിൽ കൂടെയാണ് ആ വണ്ടി നനഞ്ഞു കൂടെ കയറ്റിട്ട് കൊണ്ടോണ്ടായിരുന്നത് ഏ ഇപ്പൊ എന്താ അടക്കാമൂതി കൊല്ല കണക്ക് നെഞ്ഞത്തിൽ കൂടെ കേട്ടിട്ട കൊണ്ടോയിട്ടുണ്ടായിരുന്നത് വാപ്പാന്റെയും മകൻ്റെയും വണ്ടി എന്നിട്ട് കെട്ടണു അടക്കണു ഔ നാത്ത വർഗങ്ങള് നാത്ത വർഗങ്ങള് അവിടെ ആവുന്നവരെ കേട്ടിട്ടുണ്ടായിരുന്നു നെഞ്ഞത്തി കൂടെ വണ്ടി നല്ല കേട്ടി കൊണ്ടായിരുന്നല്ലോ അപ്പൊ എന്താ അടയ്ക്കാൻ കണ്ടില്ലേ അപ്പൊ ഈ അടയ്ക്ക അടവൊന്നും കണ്ടില്ലല്ലോ അപ്പ അടയ്ക്കാൻ പറ്റില്ലല്ലോ അല്ലെ മാന മാനന്ത കൂടെ ഫ്ലൈറ്റിൽ പറത്തിട്ട് വണ്ടി എടുത്തിക്കാൻ പറ്റില്ലല്ലോ ആ അതുപോലെ ഞാൻ എന്ത് ചെയ്യണന്ന് ഞാൻ തീരുമാനിക്കും ഞാനും എന്ത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങള് തീരുമാനിക്കും ഏ എൻറെ നിന്റെ നാത്തൂനായത് എന്താ കൊടുക്ക ഒരു കൊല്ലായിട്ട് എന്റെ കൊടുന്ന് കൊടുത്തില്ല ഏ ആ ണ്ടല്ലോ ഞാൻ വെച്ചിട്ടില്ല ഞാൻ ഇന്ന് ഇവിടെ ഒന്നര മാസം എവിടെയായിരുന്നു നിങ്ങൾ ഒന്നര മാസം എവിടെയായിരുന്നു ഈ ഒരു ഒന്നര മാസം എവിടെയായിരുന്നു ഒരു കൊല്ലം കൊല്ലവിടെ ആയിരുന്നു ഓരോ കൊല്ല എവിടെയായിരുന്നു എന്നാ വെച്ച് ഈ ഒരാഴ്ചയായിട്ട് ആയിട്ട് കൊടുക്കണ്ടല്ലോ ഒരാഴ്ചയായിട്ട് നാത്തു ഈ ഒരാഴ്ച നാത്തു നിങ്ങളുടെ ഇഷ്ട പറഞ്ഞ എൻറെ മമ്മേണേ എൻ്റെ എൻറെ അമ്മക്ക് ഞാൻ വെച്ചിണ്ടാക്കണ്ടേ നിങ്ങൾ എന്തിനു കൊടുക്കണം ഒരു കൊല്ലായിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ എന്തിനാ പിന്നെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യം എന്തിന് കൊടുക്കണം നിങ്ങള് എന്തിന് നിങ്ങൾ അപ്പൊ ഞങ്ങളെ പിരിക്കല്ലേ ഞങ്ങളെ പിരിക്കല്ലേ പിരിക്കണത് ഏഹ് നിങ്ങള് മുക്കിലും മുക്കിൽ നിന്ന് സംസാരിക്കണ്ട ഇവിടെ വന്ന് സംസാരിക്കാൻ മുക്കിൽ നിന്ന് സംസാരിക്കണം അതിന്റെ ഉള്ളില് അനാമനെ വിളിച്ച് സംസാരിക്കും ഈ ഒരു കൊല്ലം ഞാൻ ഇവിടെ വയ്യാണ്ടിരിക്കുമ്പോ ഈ എന്നി അനാമി അതിന്റെ ഉള്ളിക്ക് തിരിഞ്ഞോക്കിട്ടായിരുന്നില്ല നിങ്ങൾ തെറ്റിലായിരുന്നു എന്തിനിപ്പം നിങ്ങൾ ഇത് ചെയ്യണം നിങ്ങൾ ഇത് ചെയ്യണം ഏഹ് നിങ്ങളെ നിങ്ങൾ എന്നെ തെറ്റിച്ചത് നിങ്ങൾ എന്നെ തെറ്റിച്ചത് നിങ്ങൾ ശനി ബാക്കിയുള്ളവരൊക്കെ കൂടി തെറ്റിച്ചു ഇപ്പൊ ഈ ഒരാഴ്ച നിങ്ങൾ കൂട്ടാൻ എന്തിനണം എന്തിനു ഞാൻ എന്റെ മക്കൾ ഉള്ളുമ്പോ ഉമ്മാക്ക് മാത്രം എന്തിനും നിങ്ങൾ കറി കൊണ്ടു കൊടുക്കണം അത് നിങ്ങൾ ചെയ്യുന്ന തെറ്റന്നല്ലേ അല്ലേ ഇല്ലെങ്കിൽ അല്ല നിങ്ങൾ പറയും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മ കാണിക്കാൻ നിങ്ങൾ സമ്മോ സമ്മോ നിങ്ങളുടെ ഉമ്മ ഉണ്ടോ നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ നിങ്ങൾക്ക് മക്കൾക്ക് ഉമ്മ ഉണ്ടല്ലോ ഉണ്ടല്ലോ ആകന്റെ അവിടെയാണല്ലോ ആരെങ്കിലും പോട്ടോ ഒരാൾ വരണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണ്ട അപ്പൊ എന്റെ അമ്മ കാര്യം എന്റെ കാര്യം നോക്കണ്ട ഒരാഴ്ച ഈ ഒരു ആള് ഒരാഴ്ച എന്തിനും ഇവിടെ കൂട്ടാൻ കൊടുന്ന് കൊടുക്കണേ രാത്രി പത്ത് മണിക്ക് ഇതിനുള്ളിൽ വന്നു ആദ്യം മുട്ടി കൂട്ടാൻ കൊടുക്കേണ്ട ആവശ്യം ഈ ഒരു ഒന്ന തിന്നിട്ടില്ലേ ഈ ഒരു ഒന്നൻറ്റുമ്മ കണക്ക് പോവാണ്ട് കൂടി ഞാൻ ഷാജി കഴിക്കണവും ഷാജി കൊടുന്ന് കൊടുക്കണമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കി തിന്നല്ലേ അന്ന് ലൈനിൽ എവിടെയായിരുന്നു അന്ന് ലൈനിൽ എവിടെയായിരുന്നു എവിടെയായിരുന്നു ഏഹ് അപ്പൊ നിങ്ങൾ മര്യാദ പഠിക്കാം നിങ്ങൾ മര്യാദക്ക് നിങ്ങൾ നിൽക്കണം എൻറെ മന എന്റെ മന നിങ്ങൾ തെറ്റിച്ചതാണ് എൻ്റെ ഉമ്മ നിന്റെ ഉള്ളിൽ ഒരാഴ്ച ആയിട്ട് ചോറ് മാത്രം വയ്ക്കുക നിങ്ങൾ കൂട്ടാൻ കൊടുത്ത് വെക്ക എന്തിനു കൊടുക്കണം എന്തിനു കൊടുക്കണം എന്തിനാ കൊടുക്കണം എന്തിന് കൊടുക്കണം അതെനിക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ ഏഹ് നിങ്ങൾ നിർത്തിയതി ഒരാഴ്ച കൊടുത്തല്ലോ ആ വീഡിയോക്ക് എൻ്റെ അടുത്ത് റെക്കോർഡാണ് പത്ത് മണിക്ക് വരുന്നതും കൊടുക്കണതും കൂട്ടാൻ കൊടുക്കണതും നിങ്ങൾ സംസാരിക്കണതും ഇവിടെ വന്ന് നിന്ന് സംസാരിക്കുക അവിടെ നിന്ന് സംസാരിക്കുക എല്ലാ സാഹചര്യത്തിൻ്റെ അടുത്ത റെക്കോർഡാണ് റെക്കോർഡാണ് അത് അതിനുള്ള തെളിവാണ് ഈ ഒരു കൊല്ലം വന്നിട്ടില്ല ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ല ഇല്ല എന്തിനാ ഇതിനുള്ളിൽ കൊടുന്ന് കൊടുക്കുന്നത് ഏഹ് ആര് ഞാനും ഇൻസിനെ മൂക്കിൽ കൂടി കേട്ടില്ല ഒന്നും കൂടി കേട്ടില്ല നിങ്ങൾ എന്ത് വർത്താണ് പറയുന്നത് ഏഹ് ഞാനിവിടെ ഒരു കൊല്ലം വയ്യാണ്ടിരുന്നപ്പോ ഇതിനുള്ളി കയറിയിട്ടുണ്ടായിരുന്നല്ലോ എന്താ കരുതില്ല ഏഹ് എന്തൊക്കെ അറിയില്ല മാറ്റി കൊന്നും പറഞ്ഞു കിളി നിങ്ങളാണ് നിങ്ങളെ മാറ്റി ഈ ഈ ഷീറ്റ് ഈ ഷീറ്റ് എന്തിനാണ് നിങ്ങളുടെ മുഖം കാണാണ്ടിരിക്കാൻ ഈടാ കെട്ടിച്ചത് ലൈലാന്റെ കാതറിന്റെ ബാക്കിയുള്ളവര് മുഖം കാണേണ്ടാവുക ഈ ഷീറ്റ് എന്തെ കൊണ്ട് പേടിപ്പിച്ച് കെട്ടിച്ചതാണ് ഏഹ് ഇപ്പൊ നിങ്ങൾ എങ്ങനെ നിൽക്കണത് ഇപ്പൊ നിങ്ങൾ എങ്ങനെ കഴിയണത് ഏഹ് എന്നെ തിന്ന് വള്ളം കുടിക്കാ എന്റെ എത്തി മക്കളിൽ തിന്ന് വള്ളം കുടിക്കുന്നു നിങ്ങൾ ചെയ്യരുത് അമ്മ എന്തിനു കൊടുക്കണം എന്റെ വീടാണ് എനിക്ക് വള്ളം ഞങ്ങൾക്കെ ഞങ്ങള് എല്ല ഞങ്ങള് എല്ലാം ചെങ്കലാണ് മനസ്സിലായ് വേണ്ടി തല്ലി തല്ലട വീഡിയോ എടുക്കണം യൂട്യൂബിൽ ഞാൻ ഇട്ടിരിക്കുന്ന എന്താ വിചാരിച്ചു എന്താ വിചാരിച്ചിരിക്കുന്നേ എന്താ വിചാരിച്ചിരിക്കുന്നേ നിങ്ങൾ അങ്ങടെ നിങ്ങൾ എന്റെ ഈ ചെറിയ ഫോണിൽ വീഡിയോ കണ്ടില്ല നിങ്ങൾ വീഡിയോസ് കാണിച്ചു കൊടുക്കല് ബാക്കിയുള്ളതില്ലേത്താത്ത ഇതൊക്കെ ഇതൊക്കെ ഞാൻ കേൾക്കണ്ടില്ല എല്ലാം ഞാൻ കേക്കിണ്ട് എല്ലാം ഞാൻ അവിടെ കേക്കുന്നുണ്ട് ഞാൻ പൊട്ടത്തി ഒന്നല്ല ഏഹ് ഇറങ്ങില്ല എന്താ ഇല്ല ഇറങ്ങില്ല ഞാൻ ഇതിലുള്ളൂന്ന് ഇറങ്ങില്ല എന്തായാലും മാമനു ഏഹ് മാമനും മാമനും വിളിച്ചിട്ട് മാമനുണ്ട് മാമനുണ്ട് അത് നമ്മക്ക് മനസ്സിലായി രഹസ്യം പറയുന്നത് കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്താന്ന് വല്ല മകൾക്ക് ഇവിടേക്ക് വരണം ഏ അയിനുള്ള ഇളക്കോണ് ഏക്കോണ് എന്തടാ വിടറ വിടറ നീ എന്റെ മക്കൾക്ക് വന്ന് സൂക്ഷിക്കണോ എന്റെ മക്കൾക്ക് സൂചിക്കണോ ഏ സൂക്കണോ